Mammootty എല്ലാവരും നല്ലായിരുന്നു, വളരെ നല്ലതായിരുന്നു. മമ്മൂട്ടി ഉൾപ്പെടെ എല്ലാവരും നല്ലതായിരുന്നു. സിദ്ധാർത്ഥ സിദ്ധാർത്ഥ ഭരതനാണെങ്കിലും അർജുൻ അശോകനാണെങ്കിലും എല്ലാം. നമ്മൾ മമ്മൂട്ടിയുടെ പണ്ട് വിധേയനിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, വിധേയനിലൊക്കെ കണ്ടിട്ടുള്ള മമ്മൂട്ടി ഉണ്ടല്ലോ, അതിന്റെ ഒരു പത്തിരട്ടി കാണിക്കുന്നുണ്ട് അതിനകത്ത്. എല്ലാം ഭയങ്കര എക്സ്പ്രഷൻസ് എല്ലാം.
റിസൾട്ട് പടത്തിന്റെ മൊത്തം
നല്ല പടം, നൂറ് ശതമാനം എൻഗേജിങ്.
ടെക്നിക്കലി വളരെ നല്ല മൂവിയാണ്. ക്യാമറ ആയാലും സൗണ്ട് ആയാലും ആ ഡയറക്ഷൻ ഡയറക്ഷൻ നല്ലതാണ്. എടുത്തു പറയാൻ പെർഫോമൻസ് അർജുൻ അശോകൻ്റെയാണ്. മിക്കവാറും അവാർഡിൽ കിട്ടാൻ സാധ്യതയുണ്ട്. മമ്മൂട്ടിയുടെ കുറച്ച് നെഗറ്റീവ് റോളാണ്. മമ്മൂട്ടി റോള് മോളെ ചെയ്തെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ. എല്ലാം കൊണ്ടും ഒരു ക്ലാസിക്കൽ മൂവിയാണ്. ഇങ്ങനത്തെ മൂവീസ് വളരെ കുറവാണ്. എല്ലാം കൊണ്ടും എല്ലാ ഡയറക്ഷൻ എല്ലാ രീതിയിലും നല്ല മൂവിയാണ്. ഇതുവരെ കാണാത്തൊരു മൂവിയാണ്. ഇതിലെന്തായാലും ആ, ഒരുപാട് അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ് തോന്നും, സെക്കൻഡ് ഹാഫ് ഉഗ്രനാണ്.
മമ്മൂട്ടി, സിദ്ധാർത്ഥ ഭരതൻ എല്ലാവരും. ഒരു കാരണവശാലും ആരാരും സ്പോയിൽ ചെയ്തേക്കരുത് പടം. അത് മ- ഈ പോറ്റി ഇതിനകത്ത് നായകൻ ആരാണെന്ന് ഒരിക്കലും സ്പോയിൽ ചെയ്യരുത്. എല്ലാവരും നേരത്തെ വന്ന് കാണണം. ഒരു കാരണവശാലും ഒ ടി ടി കാണരുത് കേട്ടോ. ഓക്കെ.
ഗംഭീരം ഗംഭീരോ.